MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരു വർഷം 2024 ഓഗസ്റ്റ് 20-ാം തീയതി ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള മകയിരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഗുരുവും ചൊവ്വയും മിത്രങ്ങളാണ്. ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഓഗസ്റ്റ് 20-ന് മകയിരത്തിൽ പ്രവേശിക്കുന്ന ഗുരു ഒക്ടോബർ 9-ാം തീയതി വക്രഗതിയിലാകുന്നതും അങ്ങനെ വക്രഗതിയിൽ സഞ്ചരിച്ച് വീണ്ടും തിരിച്ച് നവംബർ 28-ാം തീയതി രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. അതിനുശേഷം 2025 ഫെബ്രുവരി 4-ാം തീയതി നേരെ സഞ്ചരിച്ച് വീണ്ടും ഏപ്രിൽ 10-ാം തീയതി മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ഇവിടെ വർഷം 2025 ജൂൺ 14-ാം തീയതി വരെ നിന്നതിന് ശേഷം പിന്നീട് തിരുവാതിര നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. മകയിരം നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ഇടവം രാശിയിലും 3ഉം 4ഉം പാദങ്ങൾ മിഥുനം രാശിയിലുമായിരിക്കും ഉൾപ്പെടുന്നത്. ഗുരു 2025 മെയ് 14-ാം തീയതി ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ജ്ഞാനം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയുടെയെല്ലാം കാരകത്വമുള്ള ഗുരു മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ 9ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. നക്ഷത്രമാറ്റം ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യാധിപനായ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്കാണ്. ഗുരുവും ചൊവ്വയും മിത്രങ്ങളാണ്. ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ധനസ്ഥിതികൾ വളരെ സുദൃഢമാകുവാൻ സഹായിക്കുന്നതായിരിക്കും.
വരുമാനത്തിൻ്റെ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകാനും യോഗമുണ്ടാകും. ധാർമ്മിക സ്ഥാപനങ്ങളിലും സോഷ്യൽ രംഗത്തും വർക്ക് ചെയ്യുന്നവർക്ക് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കൺസൾട്ടൻ്റ്, വക്കീൽ, കൗൺസിലിംഗ് ചെയ്യുന്നവർക്കും എല്ലാം ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതും 6ഉം 10ഉം ഭാവങ്ങളിൽ ദൃഷ്ടി പതിക്കുന്നതും മേടം രാശിക്കാർക്ക് ഗുരുവിൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ ഒന്നാം ഭാവത്തിൽ മകയിരം നക്ഷത്രത്തിലേക്കാണ് ഗുരു നക്ഷത്രമാറ്റം ചെയ്യുന്നത്. ഇത് ചൊവ്വയുടെ നക്ഷത്രമാണ്. ചൊവ്വ നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. 12-ാം ഭാവം ചിലവുകൾ, രോഗങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ ദൂരയാത്രയുമായി 12-ാം സ്ഥാനം ബന്ധപ്പെട്ടിട്ടുണ്ട്. രോഗങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും ഈ സമയത്ത്. ആശുപത്രി ചിലവുകളും വർദ്ധിക്കുന്നതാണ്. താമസ സ്ഥലം മാറാനോ അതല്ലെങ്കിൽ ദൂരയാത്രകളും മറ്റും ചെയ്യാനോ, അത് വിദേശങ്ങളുമാകാം, ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. കരിയറിൽ ട്രാൻസ്ഫർ ലഭിക്കുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. 5-ൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് സന്താനങ്ങളുമായി പ്രശ്നങ്ങളുണ്ടാകാനോ, 7-ൽ ദൃഷ്ടി പതിക്കുന്നത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാനോ ഒക്കെ സാധ്യതകളുണ്ടാക്കുന്നതായിരിക്കും. എങ്കിലും ചൊവ്വയുടെ രാശിമാറ്റത്തോടെ പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. അടുത്തത് മിഥുനം രാശിക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ 7ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം ചെയ്യുന്നത് വരവിൻ്റെ സ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെ അധിപൻ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്കാണ്. ഈ സമയം ഇൻകം വർദ്ധിപ്പിക്കുവാൻ ഉചിത സമയമായിരിക്കും. പ്രത്യേകിച്ചും import export, energy sector, government ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കെല്ലാം ഇത് വരുമാനം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതുമായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് ഗുരു ഈ സമയത്ത് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. പക്ഷേ ഇതിനുവേണ്ടി പൈസയും ചിലവാക്കേണ്ടി വരും. മിഥുനം രാശിക്കാർക്ക് അപ്രതീക്ഷിത ധനാഗമനത്തിനുള്ള എല്ലാ യോഗവും ഉണ്ടാകുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ ഡീൽ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും.
അടുത്തത് കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാരുടെ 11-ാം ഭാവത്തിൽ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലാണ് ഗുരു നക്ഷത്രമാറ്റം ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ലാഭത്തിൻ്റെയും വരുമാനത്തിൻ്റെയും സ്ഥാനമാണ്. ചൊവ്വ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെ അധിപനുമാണ്. മകയിരം നക്ഷത്രം 11ഉം 12ഉം ഭാവങ്ങളിലാണ് ഉൾക്കൊള്ളുന്നത്. അതായത് വരുമാനം വർദ്ധിക്കുമ്പോൾ അതുപോലെ ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. എങ്കിലും ഇത് നിങ്ങൾ മാനേജ് ചെയ്യുന്നതുമായിരിക്കും. Export, import, education sector, finance, bank എന്നീ ഫീൽഡിലുള്ളവർക്കിത് നല്ല സമയമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിലും നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. സെയിൽസ്, മാർക്കറ്റിംഗ് എന്നീ ഫീൽഡിലുള്ളവർക്ക് കൂടുതൽ യാത്രകൾ ചെയ്യേണ്ടി വരും. പക്ഷേ അതനുസരിച്ച് പ്രതീക്ഷിച്ച ഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരുടെ 5-ാം ഭാവത്തിൻ്റെയും 8-ാം ഭാവത്തിൻ്റെയും അധിപനാണ് ഗുരു. മകയിരത്തിലേക്കുള്ള നക്ഷത്രമാറ്റം നടക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ അധിപതിയായ ചൊവ്വ നിങ്ങളുടെ 4ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ കർമ്മസ്ഥാനമായ 10-ാം ഭാവം, അതായത് ഇടവത്തിലും, 3ഉം 4ഉം പാദങ്ങൾ ലാഭസ്ഥാനമായ 11-ാം ഭാവം, അതായത് മിഥുനത്തിലുമായിരിക്കും ഉൾക്കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും ഇൻകമിൻ്റെ സ്ഥാനത്തിൻ്റെയും പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കരിയറിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവ ലഭിക്കും. വാഹനം, പ്രോപ്പർട്ടി എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക വരുമാനങ്ങളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതാണ്. രോഗങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നു എങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കും. ഈ സമയത്ത് നിങ്ങളിൽ അസൂയയുള്ളവർ പരാജയപ്പെടുന്നതായിരിക്കും. പൊതുവെ ചിങ്ങം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം ശുഭകരമായിരിക്കും. ഇനി കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരുടെ 4ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം നടക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ്.
മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും രണ്ടാം പകുതി കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലുമാണ് ഉൾക്കൊള്ളുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വ നിങ്ങളുടെ 3ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് ഗുരുവിനോടൊപ്പം ഒൻപതാം ഭാവത്തിലാണ്. ചൊവ്വ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനായതിനാലും നിങ്ങളുടെ രാശാധിപൻ ബുധൻ്റെ ശത്രുവായതിനാലും ഈ നക്ഷത്രമാറ്റ സമയത്ത് മിക്സ് റിസൾട്ടുകളായിരിക്കും ലഭിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ഗുരു ശുഭഫലങ്ങൾ നൽകുവാൻ ശ്രമിക്കുമ്പോൾ എട്ടാം ഭാവാധിപൻ ചൊവ്വ അതിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ വളരെ ജാഗ്രത ഈ സമയത്ത് പുലർത്തണം. എന്ത് ചാൻസ് കിട്ടിയാലും അലസത വരാതെ ഉടനെ തന്നെ അതിൻ്റെ ബെനിഫിറ്റ് എടുക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് കൺഫ്യൂഷൻ്റെ സ്ഥിതി വരികയാണെങ്കിൽ ആ ചാൻസ് നഷ്ടപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് നേത്ര സംബന്ധമായോ ബ്ലഡ് സംബന്ധമായോ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. ചിലവുകളും ഈ സമയത്ത് വർദ്ധിക്കുന്നതായിരിക്കും. ഓർക്കാപ്പുറത്ത് ചില വിവാദങ്ങളിൽ കുടുങ്ങാനും അത് കാരണം പൈസ ചിലവാകുവാനും സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഇനി തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരുടെ 3ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് എട്ടാം ഭാവത്തിൽ ചൊവ്വായുടെ ആധിപത്യത്തിലുള്ള മകയിരം നക്ഷത്രത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ 2ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഗുരു എട്ടാം ഭാവത്തിൽ നിൽക്കുന്നെങ്കിലും അപ്രതീക്ഷിതമായി പല സംഭവങ്ങളും നടക്കുന്നതായിരിക്കും. അതായത് അപ്രതീക്ഷിത ധനാഗമനം, അപ്രതീക്ഷിതമായി കരിയറിലും ബിസിനസ്സിലും പരിവർത്തനങ്ങൾ ഉണ്ടാകുക എന്നീ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഈ സമയത്ത് മിത്രങ്ങളുടെ സഹായവും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ എട്ടാം ഭാവത്തിലാണ് വരുന്നതെങ്കിൽ 3ഉം 4ഉം പാദങ്ങൾ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് വരുന്നത്, അതായത് മിഥുനം രാശിയിൽ. അത് കാരണം ഭാഗ്യസ്ഥിതികളും ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. ചൊവ്വ ധനസ്ഥാനത്തിൻ്റെ അധിപനായതിനാൽ സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതാകുന്നതായിരിക്കും. കൂടാതെ ചൊവ്വയുടെ ദൃഷ്ടിയും ധനസ്ഥാനത്താണ് പതിക്കുന്നത്. ചൊവ്വ ഏഴാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും.
ഇനിയും വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാരുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് ഏഴാം ഭാവത്തിൽ ചൊവ്വയുടെ നക്ഷത്രമായ മകരത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ ഒന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു നിൽക്കുന്നത് ബിസിനസ്, ദാമ്പത്യ ജീവിതം, വിവാഹം, പാർട്ട്ണർഷിപ്പ് എന്നിവയുടെ സ്ഥാനമായ ഏഴാം ഭാവത്തിലാണ്. ഈ സമയത്ത് പലർക്കും വിവാഹം കഴിക്കുവാനുള്ള യോഗമുണ്ടാകും. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ഉചിത സമയമായിരിക്കും ഇത്. പാർട്ട്ണർഷിപ്പിലും വിജയം ലഭിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളുടെ രാശിയിലാണ്. ഇത് നിങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. ഇത് ഇൻകം വർദ്ധിക്കുവാനിടയാക്കുന്നതായിരിക്കും. 11-ാം ഭാവം സമ്പത്ത്, ഐശ്വര്യം, വൈഭവം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള വൃശ്ചികം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം ആശ്വാസം പകരുന്നതായിരിക്കും. ധനുരാശിക്കാരുടെ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ധനുരാശിക്കാരുടെ 1ഉം 4ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് ആറാം ഭാവത്തിൽ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് ഇത് നല്ല സമയമായിരിക്കും. ചൊവ്വ നിങ്ങളുടെ വിദ്യയുടെ സ്ഥാനമായ അഞ്ചാം ഭാവാധിപനുമാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഇത് വളരെ അനുകൂല സമയമായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് കടബാധ്യതകളിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. 12-ാം ഭാവത്തിൽ ഗുരു, ചൊവ്വ, രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി പതിക്കുന്നത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയാക്കുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് 10-ാം ഭാവത്തിലാണ്. ഇത് കർമ്മക്ഷേത്രത്തെ ശുഭസ്ഥിതിയിലാക്കുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാനും ശ്രമിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാനും പൈസ സേവ് ചെയ്യാനും മറ്റും സഹായിക്കുന്നതായിരിക്കും.
ഇനി മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരുടെ 12ഉം 3ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. ചൊവ്വ നിങ്ങളുടെ 4ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. പ്രോപ്പർട്ടി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതാണ്. ടീച്ചർ, ലെക്ചറർ, കോച്ചിങ് സെൻറ്റർ നടത്തുന്നവർ എന്നിവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകും. ടൂർ, ട്രാവൽസ്, മീഡിയ എന്നീ ഫീൽഡിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഭാഗ്യസ്ഥാനത്താണ് പതിക്കുന്നത്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. അതുപോലെ ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിലാണ്. ഗുരു ചിലവിൻ്റെ സ്ഥാനമായ 12-ാം ഭാവത്തിൻ്റെ അധിപനാണ്. പൈസയുടെ ഇൻഫ്ലോ നല്ലതായിരിക്കും, അതുപോലെ ഔട്ട്ഫ്ലോയും ഉണ്ടാകുന്നതായിരിക്കും. അത് പ്രോപ്പർട്ടികൾ വാങ്ങാനോ നിക്ഷേപങ്ങൾ ചെയ്യാനോ ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതിനാൽ എല്ലാ കാര്യവും ശ്രദ്ധിച്ചും വിവേകപൂർവവും ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഏഴര ശനി സമയത്ത് എല്ലാ കാര്യങ്ങളും ശുഭകരമായിരിക്കണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഇനി കുംഭം രാശിക്കാരാണ്. ഗുരു നിങ്ങളുടെ 2ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് നിങ്ങളുടെ 4-ാം ഭാവത്തിൽ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ 3ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ നക്ഷത്രമാറ്റം കുംഭം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ധനസ്ഥാനമായ 2-ാം ഭാവത്തിൻ്റെയും ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെയും അധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്ന മകയിരത്തിൽ പ്രവേശിക്കുന്നത് സാമ്പത്തിക സ്ഥിതികൾ വളരെ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ 4-ാം ഭാവമായ ഇടവത്തിലും 3ഉം 4ഉം പാദങ്ങൾ 5-ാം ഭാവമായ മിഥുനത്തിലുമായിരിക്കും ഉൾക്കൊള്ളുന്നത്. 5-ാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. അപ്രതീക്ഷിത ധനാഗമനം ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള കുംഭം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ നക്ഷത്രമാറ്റം സാമ്പത്തികം, കരിയർ, വ്യവസായം എന്നീ മേഖലകളിൽ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശനി നിങ്ങൾക്ക് പഞ്ചമഹാപുരുഷ രാജയോഗത്തിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായതിനാൽ ഏഴര ശനിയുടെ കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ ഇത് നിങ്ങളുടെ ജാതകത്തിൽ ശനിയുടെ സ്ഥിതിയെ അനുസരിച്ചായിരിക്കും സംഭവിക്കുന്നത്.
അവസാനമായി മീനം രാശിക്കാരാണ്. മീനം രാശിക്കാരുടെ 1ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നക്ഷത്രമാറ്റം സംഭവിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ ചൊവ്വയുടെ നക്ഷത്രമായ മകരത്തിലേക്കാണ്. ചൊവ്വ നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരുവിൻ്റെ മകരത്തിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മകയിരം നക്ഷത്രം നിങ്ങളുടെ 3ഉം 4ഉം ഭാവങ്ങളിലാണ് ഉൾക്കൊള്ളുന്നത്. മൂന്നാം ഭാവം പുതിയ സംരംഭങ്ങളുടെ ആരംഭത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണ്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, ആർഭാട വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏഴര ശനിയുടെ ഈ സമയത്ത് കരിയറിലും ബിസിനസ്സിലും മറ്റും പരിവർത്തനങ്ങളും മറ്റും കാണുവാൻ സാധിക്കുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് ബിസിനസ്സിൽ പുരോഗതി വരാനിടയാക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമാകാൻ സഹായിക്കുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനത്താണ്. ഇത് ഭാഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുന്നതുമായിരിക്കും. ഒൻപതാം ദൃഷ്ടി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ പതിക്കുന്നത് വരുമാനം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. 11-ാം ഭാവം സമ്പത്ത്, ഐശ്വര്യം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ മകയിരം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മീനം രാശിക്കാർക്ക് വളരെ ആശ്വാസം പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഗുരു ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.